അസ്സലാമു അലൈക്കും Naushad ഭായ്.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Naushad ഭായ് ഇപ്പം എന്താ ചെയ്യണത്?
ഞാനിപ്പം ഒരു ഫാമിംഗ് പരിപാടി നടത്തുന്നുണ്ട്. അല്ല, ചെറിയ ചെറിയ കൺസ്ട്രക്ഷൻ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമുക്ക് സത്യവേദസാരങ്ങൾ എന്നൊരു പേജ് വായിച്ചാലോ?
ഒരു പേജ് വായിക്കാം. ഞാനൊരു പ്രവാസിയായിരുന്നു. അതുകൊണ്ട് എനിക്കിത് കുറേ മനസ്സിൽ തട്ടിക്കൊണ്ട് ഇത് വായിക്കുകയാണ്. നിങ്ങളുടെ ജീവിതകാലത്ത് തന്നെ നിങ്ങളുടെ മേലുള്ള അധികാരങ്ങൾ പുത്രനോ ഭാര്യയ്ക്കോ സഹോദരങ്ങൾക്കോ വിട്ടുകൊടുക്കാൻ പാടില്ല. നിങ്ങളുടെ വസ്തുക്കൾ മുഴുവനായി ആർക്കും വിട്ടുകൊടുക്കരുത്. കൊടുത്തതൊന്നും പിന്നീട് അതുപോലെ തിരികെ ലഭിച്ചെന്ന് വരില്ല. ആയതിനാൽ ശ്വാസം പോകുന്നവരെ മറ്റുള്ളവരെ ആശ്രയിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ മക്കളെ ആശ്രയിക്കിരിക്കുന്നതിനേക്കാൾ നല്ലത് അവർ നിങ്ങളെ ആശ്രയിക്കുന്നതാണ്. ഇത് ബൈബിൾ പ്രഭാഷണം 31/20-22 അപ്പോൾ നമ്മളെ ഒരു ആൾമോസ്റ്റ് ഗൾഫുകാർക്കും പറ്റുന്ന അവസ്ഥ ഇതാണ്. അവിടെ കഷ്ടപ്പെട്ടു കംപ്ലീറ്റ് മക്കൾക്കും ഭാര്യയ്ക്കും എല്ലാവർക്കും കൊടുത്ത് തിരിച്ചു വരുമ്പം വെറും കൈ തിരിച്ചു വന്ന് മക്കൾക്കും വേണ്ട, ഭാര്യയ്ക്കും വേണ്ട, കുടുംബത്തിനും വേണ്ട അവസ്ഥയിലാണ് ഇന്നൊരു ഗൾഫുകാരെ എല്ലാവരുടെയും അവസ്ഥ. അതുകൊണ്ട് നമ്മളെ ഗൾഫിലെ സഹോദരങ്ങൾ ഇത് കൂടുതൽ ശ്രദ്ധിക്കുകയും നമുക്കായി കുറച്ച് തുക മാറ്റി വയ്ക്കുകയും ചെയ്യണമെന്ന് ദീനിൻ്റെ പേരിലും എൻ്റെ പേരിലും ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഇറക്കം ഇനി കയറ്റം അത്രയും വലിയ പ്രശ്നം ഉണ്ടാവില്ലെന്ന് തോന്നുന്നു, അല്ലേ?
കയറ്റം കുഴപ്പമില്ലെന്നാണ്, പക്ഷേ ഇറക്കം അതുപോലെ.
ജനങ്ങളെ, നാഥൻ നിങ്ങൾക്കായി ദൂതന്മാരെ അയക്കുന്നു. അവർ നിങ്ങൾക്കായി നേർവഴി കാണിക്കുന്നതാണ്. ലോകനാഥൻ നിങ്ങൾക്കായി ഒരുക്കി വെച്ചിട്ടുള്ള സമാധാനത്തിൻ്റെ ലോകത്തേക്ക് അവർ നിങ്ങളെ നയിക്കുന്നതാണ്. നാഥൻ്റെ വാക്കുകൾ നിങ്ങൾ ആദരപൂർവ്വം അനുസരിക്കുവിൻ. ലോകത്തിൻ്റെ നാഥൻ നിങ്ങൾക്കെപ്പോഴും വിജയം നൽകുന്നു. നിങ്ങൾ നാഥനെ അല്ലാതെ മറ്റൊന്നിനെയും ആരാധിക്കരുത്. അപ്പോൾ ഞാൻ ആദ്യം വായിച്ചു വന്നപ്പോൾ ഖുർആനെന്നാണ് കരുതിയത്. ബൈബിളിലും ഏകദൈവം എന്നുള്ളത് വ്യക്തമാക്കാൻ കഴിഞ്ഞു.
അദ്ദേഹം ഈ കൊല്ലം ടച്ച് ചെയ്ത് പോവാതെ ഇപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ഇതുവഴി കയറി വെഞ്ഞാറമൂട്
നമുക്ക് അവിടുന്ന് ചന്തവിള
ഭയങ്കര ദൂരം, ഭയങ്കര ദൂരമാണ്, ദൂരം
ദൂരം കൂടുതൽ.
ദൂരം കൊണ്ടാണല്ലേ.
കൂടുതലാണ്.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
പേരെന്താ?
അയ്യൂബ്.
അയ്യൂബ് ഭായ്. നമ്മുടെ വേദസാരങ്ങൾ വായിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇൻഷാ അല്ലാ വായിക്കണം.
നമുക്കൊന്ന് വായിച്ചു നോക്കിയാലോ?
വായിച്ചു നോക്കാം.
ആ.
ജനങ്ങളെ, നിങ്ങൾ നമസ്കാരം മുറപ്രകാരം നിലനിർത്തുകയും സദാചാരം കൽപ്പിക്കുകയും ദുരാചാരങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയും നിങ്ങളെ ബാധിക്കുന്ന വിഷമങ്ങളിൽ ക്ഷമിക്കുകയും ചെയ്യുക. നിങ്ങൾ ആരോടും അഹങ്കാരത്തോടു കൂടി പെരുമാറരുത്. നിങ്ങൾ ഭൂമിയിലൂടെ പൊങ്ങച്ചം കാണിച്ച് നടക്കാതിരിക്കുക. ദുരഭിമാനവും പൊങ്ങച്ചക്കാരനുമായ ഒരാളെയും നാഥൻ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ മിതത്വം പാലിക്കുകയും നിങ്ങളുടെ ശബ്ദം നിങ്ങൾ പരമാവധി ഒതുക്കുകയും ചെയ്യുകയും. ഇത് ഖുറാനിൽ 31-ാം അധ്യായം 17 മുതൽ 19 വരെയാണ്.
ജനങ്ങളോട് ഖുർആനിൽ പറയുന്നത്, സമൂഹത്തോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ കർത്തവ്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോവുക, ആരോടും പകയും വിദ്വേഷമൊന്നും വരുത്താത്ത രീതിയിൽ നല്ല രീതിയിൽ മുമ്പോട്ട് പോവുക, ജനങ്ങളോട് മിതത്വം പാലിക്കുകയും ആരോടും അഹങ്കാരത്തോടു കൂടി പെരുമാറാത്ത രീതിയിൽ നല്ല രീതിയിൽ ജനങ്ങളോട് അഭിമുഖീകരിക്കുക എന്നുള്ളൊരു വിശദമായ ഒരു ലേഖനമാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ ജനങ്ങൾ മറ്റുള്ളവരോട് കൂടി നല്ല രീതിയിൽ പെരുമാറുകയും അതുപോലെ മുതിർന്നവരോട് കരുണ ബഹുമാനത്തോടു കൂടിയും കൊച്ചു കുട്ടികളോട് കരുണ കാണിക്കുവിൻ എന്ന് പറയുന്നതും ഇതിൽ ഒരുപാട് നമ്മൾ ഒരുപാട് വായിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാനിത് ഇൻഷാ അല്ലാഹ് വായിച്ചു തുടങ്ങാം. ഇത് മുതൽ ഇന്ന് മുതൽ വായിക്കണം ഇൻഷാ അല്ലാഹ്.